Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ അവരുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു മാനസികാവസ്ഥ എന്താണ്, current situation of your person. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൻ്റെ മാനസികാവസ്ഥ എന്താണ്, അവരുടെ മനസ്സിലുള്ള ഫീലിങ്സ് എന്താണ്, അവരുടെ സിറ്റുവേഷൻ എന്താണ്, കറണ്ട് സിറ്റുവേഷൻ ആൻഡ് ഈ വ്യക്തിയുടെ ഒരു മാനസികാവസ്ഥ എന്താണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മാനസികാവസ്ഥ എന്താണ്, സിറ്റുവേഷൻ ഓഫ് your person. ഈ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മാനസികാവസ്ഥ എന്താണ്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും, മാനസികാവസ്ഥ എന്തായിരിക്കും. നയൻ ഓഫ് കപ്സ് ആണ് മാസ്റ്റർ കാർഡായിട്ട് നമുക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മാനസിക അവസ്ഥകൾ എന്തൊക്കെയാണ്, അവരുടെ സിറ്റുവേഷൻസ്. ഓക്കെ, മജീഷ്യൻ കാർഡാണ് വന്നിരിക്കുന്നത്. And then seven of cups വന്നിട്ടുണ്ട്, കിങ് ഓഫ് കപ്സ് ആണ്. Okay, then page of wands. Okay, ഈ ഒരു സമയത്ത് അവരുടെ situation and mental situation. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്നുള്ളത് നമുക്ക് കാർഡ്സ് സ്പ്രെഡ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് ഒരു മിറാക്കിൾ സംഭവിക്കണം എന്നുള്ളതാണ്. ഈ റിലേഷൻഷിപ്പിൽ അവർ ഒരുപാട് കാര്യങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. മേ ബി നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനുള്ള ആഗ്രഹം കൊണ്ട് തന്നെ അവർ പല രീതികളിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ഒരു വഴി അവരുടെ മുന്നിൽ തുറക്കുന്നു, ആ വഴിയിൽ എന്തെങ്കിലും തടസ്സങ്ങൾ വരുന്നു, അവർ ഉടനെ തന്നെ മറ്റൊരു പാത്ത് ചൂസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ഒരു വഴി തടസ്സപ്പെട്ടു എന്ന് കരുതി അവർ ആ ഒരു ശ്രമങ്ങൾ അവിടെ ഉപേക്ഷിക്കുന്നില്ല. അവർ വീണ്ടും അഡ്ജസൻ്റ് ആയിട്ടുള്ള മറ്റു പോസിബിലിറ്റീസിലേക്ക് മൂവ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഓക്കെ, ഓരോ പാത്ത് അവർ ചൂസ് ചെയ്യുന്ന സമയത്തും അത്രയധികമായിട്ടുള്ള ഒബ്സ്റ്റക്കിൾസ് അവിടെ കാണുന്നുണ്ട്. മേ ബി ഇത് കാസ്റ്റ് റിലേറ്റഡ് പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്ന വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ് നല്ല രീതിയിൽ തന്നെ ഒപ്പോസ് ചെയ്യുന്ന തരത്തിലുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം സ്ട്രഗിൾസ് നിങ്ങളുടെ പേഴ്സണും നിങ്ങൾക്കും അനുഭവിക്കേണ്ടി വരുന്നത് എന്നത് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട് നമുക്ക്. ഈ വ്യക്തി പലതവണ ശ്രമിച്ച് പരാജയപ്പെട്ടെങ്കിൽ പോലും നിങ്ങളോടുള്ള പ്രണയം ഒരിക്കലും അവസാനിപ്പിക്കാൻ, മനസ്സിൽ നിന്ന് തന്നെ ഒഴിവാക്കാനൊന്നും ആ വ്യക്തി ഒരിക്കലും ശ്രമിച്ചിരുന്നില്ല. ഇപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള പോസിറ്റീവായിട്ടുള്ള ചിന്തകളിലാണ് ഈ വ്യക്തി ഉള്ളത്. നിങ്ങളുടെ പ്രണയത്തിന് വേണ്ടി തന്നെയാണ് ഈ വ്യക്തി ഇപ്പോഴും വെയിറ്റ് ചെയ്യുന്നത്. അവർക്ക് നിങ്ങളോടുള്ളത് ഉപാധികളില്ലാത്തൊരു പ്രണയം തന്നെയാണ്. അത് നിങ്ങളും ആ വ്യക്തിയും റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് പോലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളതാണ്. ആ വ്യക്തി അത്രയും ഇന്നസെൻ്റ് ആയിട്ട് തന്നെയാണ് നിങ്ങളെ പ്രണയിക്കുന്നത്. അവരുടെ ഉള്ളിലുള്ള പ്രണയം എന്ന് പറയുന്നത് അവർ മറ്റൊന്നിനു വേണ്ടിയുമല്ല നിങ്ങളെ പ്രണയിക്കുന്നത് എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഡേ ആൻഡ് നൈറ്റ് അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണുള്ളത്. ഓക്കെ, ഇപ്പോൾ ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് അവരെ ഒരുപാട് തരത്തിൽ വേദനിപ്പിക്കുന്നുണ്ട്. ഡിപ്രഷനിലേക്കൊക്കെ അവർ പോകുന്നുണ്ട്. അത്രയും മാനസികമായിട്ട് അവർ തകർന്നു പോകുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പോലും അവർ റിപ്പീറ്റായിട്ട് മനസ്സിൽ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ തന്നെയാണ്. വീണ്ടും വീണ്ടും ആ ഒരു സിറ്റുവേഷൻ ലൈഫിൽ തിരിച്ചു വന്നിരുന്നുവെങ്കിൽ എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അതായത് ഇപ്പോൾ നിങ്ങളായിട്ട് പലതവണ ഈ വ്യക്തി സെപ്പറേഷനിൽ പോയിട്ടുള്ളവരായിരിക്കാം, വീണ്ടും നിങ്ങൾക്കിടയിൽ റീജോയിൻ ഉണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് അവർക്ക് താങ്ങാൻ കഴിയുന്നില്ല. സോ അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇനി അങ്ങനൊരു അവസ്ഥയിൽ അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ ഇനി അവരുടെ ലൈഫിൽ വരരുത് എന്നാണ് അവരാഗ്രഹിക്കുന്നത്. ഓക്കെ, മെമ്മറീസ് എന്ന് പറയുന്നത് അവരുടെ പിന്നാലെ തന്നെയുണ്ട്. ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് കൂടുതലായി ചിന്തിക്കുന്നുണ്ട്. എസ്പെഷ്യലി ഓൺ നൈറ്റ് ടൈംസ് അവർ കൂടുതലായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. മേ ബി അവർക്ക് ഉറക്കം പോലും വരുന്നുണ്ടാവില്ല. ഓരോ ദിവസവും അവർ എൻഡ് ആവുന്ന സമയത്ത് നെക്സ്റ്റ് ഡേ എങ്കിലും നിങ്ങളുമായിട്ടൊരു റീകൺസിലേഷൻ ഉണ്ടായിരുന്നെങ്കിൽ, അതിനുള്ള അവസരങ്ങൾ ലഭിച്ചിരുന്നുവെങ്കിൽ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. മേ ബി പലരും നിങ്ങളുടെ പേഴ്സൺ മാനിഫെസ്റ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളായിരിക്കാം ഈ വ്യക്തിയെ ലൈഫിൽ തിരിച്ചു കൊണ്ടുവരാനായിട്ട് മാനിഫെസ്റ്റേഷൻ ടെക്നിക്സ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടാവാം. പക്ഷെ എന്ത് തന്നെയായിരുന്നാലും നിങ്ങൾ ഈ നിമിഷത്തിൽ ട്രസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയിലിപ്പോൾ ആ ഒരു എന്താണ് ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരാഗ്രഹമുണ്ട് നിങ്ങളുടെ ലൈഫിൽ തിരിച്ചു വരണമെന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒന്നിച്ചുള്ള ലൈഫ് വേണമെന്നുള്ളതിൽ അത്രയും ഡീപ്പായിട്ട് തന്നെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ മൂവ് ചെയ്യാനും ഈ വ്യക്തി ഇപ്പോൾ തയ്യാറാണ്. എന്തിനും തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷനാണ് ഈ വ്യക്തി മനസ്സിലെടുത്തിട്ടുള്ളത്.
കാരണം ഇത്രയും നാളും പലർക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ പല സാഹചര്യത്തിന് വേണ്ടിയിട്ടും ഈ വ്യക്തിക്ക് നിങ്ങൾ ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സ്നേഹം തരാൻ കഴിയാതെ വന്നിട്ടുണ്ടാവാം. അതിലെല്ലാം തന്നെ ഈ വ്യക്തി ഇപ്പോൾ ഒരുപാട് ഒരുപാട് വേദനിക്കുന്നുണ്ട്, റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. സോ ഇനി അങ്ങനെ ലൈഫിൽ ഒരിക്കലും ഉണ്ടാവരുതെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. സോ എത്രയും പെട്ടെന്ന് ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ വരാനായിട്ട് ശ്രമിക്കുന്നുണ്ടെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, മാസ്റ്റർ കാർഡ് തന്നെ നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത് നയൻ ഓഫ് കപ്സ് ആണ്. അതായത് അവർ ഇപ്പോൾ മറ്റെന്തും ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് വളരെ സ്ട്രോങ് ആയിട്ട് തിരികെ വരാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ ഒരു സമയത്ത് ഈ വ്യക്തിയുടെ ഒരു സിറ്റുവേഷൻ എന്താണ്, അവരുടെ മാനസികാവസ്ഥ എന്താണ്, എത്രത്തോളം ഓക്കെ, യെസ്, അവർ അവരുടെ സാഹചര്യങ്ങളിൽ എത്രത്തോളം അവർ എന്താണ് നെഗറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസ് അവർ ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതായത് അവർ ഇപ്പോഴുള്ള സാഹചര്യത്തിൽ ചിലപ്പോൾ മറ്റ് വ്യക്തികൾക്കോ നിങ്ങളോ കാണുന്ന പോലെയല്ല, അവരുടെ സാഹചര്യം അത്രയും റിവേഴ്സാണ്. അവരുടെ എന്താണ് കണ്ണുകൾ കെട്ടിയിരിക്കുന്നു, കൈകൾ കെട്ടിയിരിക്കുന്നു. അതായത് മറ്റ് വ്യക്തികളോ സാഹചര്യങ്ങളോ നിങ്ങളുടെ അരികിൽ വരുന്നതിൽ തടസ്സങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ആ വ്യക്തി ഉള്ളത്. അവരുടെ സിറ്റുവേഷൻ എന്താണ്? അവർ ചില കാര്യങ്ങളെ ഭയക്കുന്നുണ്ട്, ചില വ്യക്തികളെ ഭയക്കുന്നുണ്ട്. അങ്ങനൊരു വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലാണ് ആ വ്യക്തി ഉള്ളത്. പക്ഷെ ആ സാഹചര്യത്തിൽ നിന്നും അവർ കരകയറാൻ ശ്രമിക്കുന്നുണ്ട്. മേ ബി അത് അവർക്ക് പോസിബിൾ ആകുന്നു എന്നും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അവരതിനു വേണ്ടിയിട്ട് യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലെങ്കിൽ യൂണിവേഴ്സ് അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നുണ്ട്, സാധ്യമാക്കുന്നുണ്ട്. ഓക്കെ, അവർക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള അട്രാക്ഷൻ പോലും ഫീൽ ചെയ്യുന്നൊരു സമയമാണ്. നിങ്ങളെ ഏത് വിധേനയും നേടിയെടുക്കണം എന്നവർ ആഗ്രഹിക്കുകയാണ്. അത്രയും അവരുടെ സിറ്റുവേഷൻ തന്നെയാണ് നമുക്ക് ഓരോ കാർഡ്സും വ്യക്തമാക്കി തരുന്നത്. അവരെത്രത്തോളം ഡീപ്പായിട്ടുള്ള ഒരു ഡിപ്രഷനിലാണ് അല്ലെങ്കിൽ നിരാശയിലാണെന്നുള്ളത് നമുക്ക് ഈ ഒരു കാർഡ്സിലൂടെ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയാണ്. അവരിങ്ങനെ ഓരോ ദിവസവും അവർ കഴിയുമ്പോൾ അവരിങ്ങനെ നിരാശപ്പെട്ട് തകർന്നു പോകണം, അവർ മനസ്സ് തന്നെ തകർന്ന് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, പക്ഷെ അവർ അവരുടെ ശ്രമങ്ങൾ ഒരിക്കലും തന്നെ സ്റ്റോപ്പ് ചെയ്യുന്നില്ല. അവർ കോൺസ്റ്റൻ്റായിട്ട് വീണ്ടും വീണ്ടും ശ്രമിക്കുകയാണ്. നിങ്ങളിൽ എത്തുന്ന നിമിഷം വരെയും അവർ നിങ്ങൾക്കായിട്ട് തന്നെ ഫൈറ്റ് ചെയ്യും എന്നുള്ളത് ഇവിടെ നമുക്ക് വ്യക്തമാണ്. സോ ഒരിക്കലും ഒരിക്കലും ആ വ്യക്തി നിങ്ങളെ വിട്ടുപോകില്ല എന്ന് ഈ ഒരു നിമിഷം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നമുക്ക് ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് നമുക്ക് നോക്കാം. Messages from your person. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? Messages from your person right now. ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? Messages from your person right now.
യെസ്, വളരെ കുറച്ച് പേരെങ്കിലും ഈ ഒരു സമയത്ത് ഫിനാൻഷ്യൽ സ്ട്രഗിൾസ് അനുഭവിക്കുന്നുണ്ടാവും. ഒരുപാട് തരത്തിൽ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നൊരു സമയമായിരിക്കാം. ആ ഒരു കാര്യം അവർ നിങ്ങളെ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ഈ സെപ്പറേഷൻ ടൈമിൽ അവർ നിങ്ങളുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങളുടെ പ്രണയത്തിൻ്റെ ആ ഒരു ഡെപ്ത് മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങളുടെ ആ ഒരു സാമീപ്യം അവരുടെ ലൈഫിൽ എത്രത്തോളം ആ ഒരു ബ്രൈറ്റ്നെസ് കൊണ്ടുവന്നിരുന്നു എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ആൻഡ് then yes, നിങ്ങളുമായിട്ട് ഈ വ്യക്തി ഒരു സമയം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എന്തൊക്കെയോ ചില കാര്യങ്ങൾ, മേ ബി അത് നിങ്ങളോട് ഇതുവരെ പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളായിരിക്കാം നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. യെസ്, വളരെയധികം പോസിറ്റീവായിട്ടുള്ളതും നെഗറ്റീവായിട്ടുള്ളതുമായുള്ള സിറ്റുവേഷൻസ് ഈ വ്യക്തി ഫേസ് ചെയ്യുന്നുണ്ട്. ഈ വ്യക്തി എന്ത് സാഹചര്യം വന്നാലും അതിനെല്ലാം ഒപ്പോസ് ചെയ്യാനായിട്ട് തയ്യാറായിട്ടിരിക്കുന്നതായിട്ടും ഈ വ്യക്തി നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ റിലേഷൻഷിപ്പിൽ പലർക്കും തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് പറയുന്നത് ഫിനാൻഷ്യൽ ഇഷ്യൂസ് തന്നെയാണ്. ഓക്കെ, വളരെ ചുരുക്കം പേർക്ക് അതൊരു വ്യക്തിയായിരിക്കാം. ഓക്കെ, ഈ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളിൽ നിന്നും എത്രത്തോളം സെപ്പറേറ്റഡ് ആണ് ആ വ്യക്തി, അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ കഴിയാത്ത സാഹചര്യത്തിലാണെങ്കിൽ പോലും നിങ്ങളോടുള്ള അറ്റാച്ച്മെൻ്റ് എന്ന് പറയുന്നത് അവർക്ക് അത്രയും അത്രയും ഡീപ്പായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അവരൊരിക്കലും നിങ്ങളെ വിട്ടു പോകില്ല. കാരണം അത്രത്തോളം മാനസികമായിട്ട് അവർ നിങ്ങളുമായിട്ട് അടുത്ത് കഴിഞ്ഞു. മേ ബി അവരുടെ സിറ്റുവേഷൻ ഇങ്ങനെ ആയതുകൊണ്ടാണ് അവർ നിങ്ങളുടെ മുന്നിൽ ഒരു മുഖംമൂടി അണിഞ്ഞിരിക്കുന്നത്. ഓക്കെ, അവരുടെ ഫീലിങ്സ് എന്താണെന്ന് നിങ്ങളോട് പറയാതിരിക്കുന്നത്, പലതും നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്യുന്നത് എന്നാണ് അവർ പറയുന്നത്. യെസ്, ഒരുപാട് തവണ നിങ്ങളിൽ നിന്നും ഇവർ തന്നെ മനഃപൂർവ്വമായിട്ട് അകലാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഒരിക്കലും പൂർണ്ണമായിട്ട് നിങ്ങളെ വിട്ടുപോകണമെന്ന് അവർ ചിന്തിച്ചുകൊണ്ടല്ല, അവരുടെ സാഹചര്യങ്ങളാണ് അവരെ നിങ്ങളിൽ നിന്നും അകറ്റിയത് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളിൽ നിന്നും അകന്നിരിക്കുന്ന സമയത്ത് പോലും ഒരു ട്രാൻസ്ഫോർമേഷൻ, ഒരു മാറ്റം ഈ റിലേഷൻഷിപ്പിൽ സംഭവിക്കണമെന്ന് ഈ നിമിഷവും ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. യെസ്, തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടുള്ള ഒരു റീയൂണിയൻ ഈ വ്യക്തി സ്വപ്നം കാണുന്നുണ്ട്. മേ ബി അതിനുള്ളൊരു പോസിബിലിറ്റിയുമായിരിക്കാം ഈ ഒരു മെസ്സേജായിട്ട് നമുക്ക് ഈ കാർഡ് വ്യക്തമാക്കി തരുന്നത്. സൺ കാർഡാണ് വന്നിരിക്കുന്നത്. സോ എത്രയും വേഗം ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് ഒന്നിച്ചു ചേരണമെന്ന് ഈ പേഴ്സൺ കൂടുതലായിട്ടിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, തീർച്ചയായിട്ടും നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത് ആ ഒരു കാര്യം ഈ ഒരു സമയത്ത് പോസിബിൾ ആകും എന്നുള്ളൊരു മെസ്സേജ് കൂടി ഇവിടെ ലഭിക്കുന്നുണ്ട്. ഈ വ്യക്തിയും ഇപ്പോൾ അത്രയും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട്. അവരുടെ ഭാഗത്തും ഒരുപാട് പോസിറ്റിവിറ്റീസ് വരുന്നൊരു സമയമാണ്. സോ നിങ്ങൾ രണ്ടുപേരും എക്സ്പെക്റ്റ് ചെയ്യുക, ഈ റിലേഷൻഷിപ്പിൽ കാര്യമായിട്ടുള്ള രീതിയിലുള്ള മാറ്റങ്ങളാണ് സംഭവിക്കാനായി പോകുന്നത്. ആൻഡ് ഫൈനലി യെസ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ രണ്ടു പേർക്കും എന്താണ് ഒരുപാട് രീതിയിലുള്ള സ്ട്രഗിൾസ് അനുഭവിക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഒരു വേളയിൽ അതിനെല്ലാം ഒരവസാനം ഉണ്ടാകും, അല്ലെങ്കിൽ ആ സാഹചര്യങ്ങളെല്ലാം തന്നെ നിങ്ങളിൽ നിന്ന് കടന്നു പോകും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു മെസ്സേജ് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നിങ്ങൾ അവരെക്കാളും പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയായിരിക്കാം. സോ നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ചെറിയ ചെറിയ സെപ്പറേഷനിൽ പോലും നിങ്ങൾ ഭയങ്കരമായിട്ട് നിരാശപ്പെടുന്നൊരു വ്യക്തിയായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുക, മുന്നോട്ട് ചിന്തിക്കുക എന്നൊക്കെ ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അത്രയും നിങ്ങൾ രണ്ടുപേരും ഇമോഷണലി പെട്ടെന്ന് ഡൗൺ ആയി പോകുന്നൊരു വ്യക്തികളാണ് രണ്ടുപേരും. ഓക്കെ, ഇതൊക്കെയാണ് ഈ ഒരു സമയത്ത് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള മെസ്സേജസ്. അതിൽ വളരെ കുറച്ച് മെസ്സേജസ് നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് നമുക്ക് ലഭിച്ചതാണ്. വളരെ കുറച്ച് മെസ്സേജുകൾ നമുക്ക് യൂണിവേഴ്സിൽ നിന്ന് ഉള്ള ഗൈഡൻസ് ആയിട്ടും എടുക്കാവുന്നതാണ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് നോക്കാം. ഫെബ്രുവരി മന്ത് സെൻസിറ്റീവ്, പെട്ടെന്ന് സെൻസിറ്റീവ് ആകുന്ന ഒരു വ്യക്തിയാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പെട്ടെന്ന് നിരാശപ്പെടുന്ന അല്ലെങ്കിൽ സങ്കടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. Letter B. December month gardening ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. പേർപ്പിൾ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. Number 4, 36, letter C. Talk, നിങ്ങളുമായിട്ട് സംസാരിച്ചിരിക്കാൻ ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നവരായിരിക്കാം. Number 2, letter N. Music, മ്യൂസിക്കിന് ഈ റിലേഷൻഷിപ്പിൽ എന്തോ ഒരു കണക്ഷൻ കാണുന്നുണ്ട്. 639 എന്നുള്ളൊരു ഏഞ്ചൽ നമ്പർ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 111 എന്നുള്ളൊരു ഏഞ്ചൽ നമ്പറുണ്ട്. വിത്തിൻ 48 അവേഴ്സ് വരുന്നുണ്ട്. ലോങ് ഹെയർ, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഹെയർ ആയിരിക്കാം. Letter M. May month, January month, healer, maybe ഈ വ്യക്തി ഒരു ഹീലർ ആയിരിക്കാം, അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നവരായിരിക്കാം. Then 27 April month, flowers, ഫ്ലവേഴ്സിന് ഒരു ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട് ഈ റിലേഷൻഷിപ്പിൽ. നെക്സ്റ്റ് 72 അവേഴ്സ്, അടുത്ത 72 അവേഴ്സിനുള്ളിൽ തന്നെ മാറ്റങ്ങൾ സംഭവിക്കാം. 21 അക്വേറിയസ് സോഡിയക് സൈൻ ആണ്. ഈഗോ, നിങ്ങളിൽ ഒരാൾക്ക് കൂടുതലായിട്ട് ഈഗോ ഇഷ്യൂസ് ഉണ്ട്. And then October month, short tempered, പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ്. ആൻഡ് then health issues, ഈ ഒരു സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് നിങ്ങൾക്ക് ഉണ്ടാവാം. This week, ഈ ഒരു വീക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരാണ്. കാപ്രിക്കോൺ സോഡിയക് സൈനിലുള്ളവരുണ്ട്. Number 12, number 6, Letter O, letter K, letter A, 42, 13, 38, 31, number 4, letter V. Spiritually connected, spiritual path choose ചെയ്യുന്നവരായിരിക്കാം. Letter H, letter T, letter E, and then April month. Yes, possible. ഈ ഒരു സമയത്ത് നിങ്ങൾ ചിന്തിച്ചിട്ടുള്ള കാര്യം പോസിബിൾ ആകുമെന്നാണ് കാണുന്നത്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കണക്ഷൻ കിട്ടുന്ന മെസ്സേജ് ക്ലൂസായിട്ട് നമുക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ ഒന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.